മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊക്കെ സുപരിചിതമാണ് ചീര. പല തരത്തിലുള്ള ചീരകൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. ചുവന്ന ചീര, പച്ചച്ചീര, പാൽച്ചീര, സുന്ദരി ചീര. അതുപോലെ തന്നെ ഇവയെക്കാട്ടിലൊക്കെ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്നതും ധാരാളം വിളവെടുക്കാൻ സാധിക്കുന്നതുമായ ഒരു ചീര ഇനമാണ് ഇത്. ഇത് നിങ്ങൾക്കൊരു സുപരിചിതമായിരിക്കും. ഈ സുപരിചിതമായ ഈ ചീര നോക്കിയിട്ട് വളരെ പെട്ടെന്ന് വിളവെടുക്കാൻ സാധിക്കുന്നതാണ്. പാലക് ചീര എന്ന് നമ്മളിതിനെ വിളിക്കുന്നത്, പാലക് ചീര. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് പാലക് ചീരയുടെ കൃഷി രീതികൾ, ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ, നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ എങ്ങനെ ഇത് ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിക്കാം എന്നുള്ള കാര്യങ്ങളെ പറ്റിയാണ്. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഈ ഗ്രോ ബാഗിൽ ഇതെങ്ങനെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. അപ്പം ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ചീരയിൽ വെച്ച് ഏറ്റവും കൂടുതൽ വിളവ് തരുന്ന ഒരു ചീരയിനമാണ് പാലക് ചീര. അത് മനസ്സിലാക്കി വെക്കണം. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ മറ്റുള്ള ചീരയെക്കാട്ടിൽ ദീർഘകാലം നമുക്കിത് ആദായം തരും. പിന്നെ മറ്റൊരു സവിശേഷത, ഇത് മഴയുള്ള സമയങ്ങളിലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു സവിശേഷത ഈ ചീരയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. നമുക്ക് ഒരു വീട്ടിലേക്ക് ഒരു രണ്ടോ മൂന്നോ ചീരയുണ്ടെങ്കിൽ ആഴ്ചതോറും നമുക്കിതിൻ്റെ പച്ചക്കറി ഈ ഇലകൾ നമുക്ക് കണ്ടിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് കണ്ടിച്ച് മാത്രമേ എടുക്കാവൂ, ഒരിക്കലും ഇത് പിഴുതെടുക്കരുത്. അപ്പം ചാക്കിൽ നമുക്ക് നടാം, ഗ്രോ ബാഗിൽ നമുക്ക് നടാം, അതുപോലെ തന്നെ ചെടിച്ചട്ടിയിൽ നടാം. ഒരല്പം സ്ഥലമുണ്ടെങ്കിൽ മുറ്റത്ത് നമുക്ക് ഇതേപോലെ നടാം. ഇതിപ്പോൾ ഞാൻ ഇവിടെ മണ്ണില്ലായിരുന്നു, ഇവിടെ ശരിക്കും നിരപ്പാക്കിയിട്ടിരുന്നതാണ് മുറ്റം. ഞാനിവിടെ കുറച്ച് മണ്ണ് എടുത്തിട്ട് ആ മണ്ണിലാണ് ഈ ചീര നട്ടുപിടിപ്പിച്ചത്. അപ്പം മുറ്റത്തിൻ്റെ വിസ്തീർണം അല്പം കുറഞ്ഞു എന്നുള്ളെങ്കിലും നമുക്ക് ഇത്രയും ചീര ദീർഘകാലം വിളവെടുക്കാൻ സാധിക്കുന്നു. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, മറ്റുള്ള ചീര പോലെ തന്നെ ഇതിൻ്റെയും അരികൾ, ആ വിത്തുകൾ പാവി കിളിർപ്പിച്ചാണ് നമ്മൾ ഇത് നടുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ ഗ്രോ ബാഗിലാണ് ഇത് നടാൻ പോകുന്നത്. അപ്പോൾ ഗ്രോ ബാഗിൽ ഞാൻ ചെയ്യുന്നതൊക്കെ നമുക്കറിയാം. ആദ്യം ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കും. എന്തിനാ? കുറച്ച് മണ്ണ് നമ്മൾ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുത്തു. കുറച്ച് മണ്ണ് നമ്മൾ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ചെയ്യുന്നത് ഇതിൽ കുറച്ച് കരിയില, ദാണ്ട് ഇതേപോലെയുള്ള കുറച്ച് കരിയില ഇട്ട് കൊടുക്കുകയാണ്. ഇത് പൊടിഞ്ഞ കരിയിലയാണ്. കരിയില കമ്പോസ്റ്റ് ഒന്നും ആയിട്ടില്ലെങ്കിൽ ഞാൻ വെള്ളം നനച്ച് വെച്ചിരുന്ന പൊടിഞ്ഞ മുക്കാൽ ഭാഗത്തോളം ഈ പൊടിഞ്ഞ കരിയില ഞാൻ നിറച്ച് കൊടുക്കുകയാണ്. മുക്കാൽ ഭാഗത്തോളം. ഞാൻ പലപ്പോഴും എന്തിനാണ് ഈ കരിയില നിറച്ച് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പൈസ ലാഭിക്കാനാണ്. കാരണം നമ്മൾ ഗ്രോ ബാഗിൽ നിറച്ച് കൊടുക്കുന്ന മണ്ണിന് ഇളക്കം കിട്ടാനും മണ്ണ് കട്ട പിടിക്കാതിരിക്കാനും ഒക്കെയാണ് നമ്മൾ ഇതിനകത്ത് കരിയില ചേർക്കുന്നത്. പകരം നമുക്ക് ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കാം, ഉമി ചോറ് ചേർത്ത് കൊടുക്കാം, നെല്ലിൻ്റെ ഉമി. ഇവയൊന്നും ഇപ്പോൾ നമ്മുടെ വീടുകളിൽ സുലഭമല്ല. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം. ആ ചിലവൊഴിക്കാനാണ് ഞാൻ കരിയില വെച്ച് ചെയ്യുന്നത്. കരിയിലയാവുന്നതുകൊണ്ട് നമുക്ക് പൈസ കൊടുക്കണ്ട. കരിയില എന്ന് പറയുന്ന വൃക്ഷങ്ങളുടെ ഉണങ്ങിയ ഇലകളാണ്. നമുക്ക് റോഡ് സൈഡിൽ നിന്നോ നമ്മുടെ പുരയിടങ്ങളിൽ നിന്നോ ഒക്കെ ഇത് വാരിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ചീര കൃഷി ചെയ്യുന്നത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വൈകുന്നേരങ്ങളിലെ ചീര പറിച്ച് നടാവൂ എന്ന കാര്യം നമ്മൾ ആലോചിക്കണം. അപ്പോൾ ചീര കൃഷിക്ക് നിർബന്ധമായിട്ടും അടിസ്ഥാന വളം നമ്മൾ ഇട്ട് കൊടുക്കണം. അടിസ്ഥാന വളത്തിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മാത്രമാണ്. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മാത്രമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് മണ്ണുമായിട്ട് ഭംഗിയായിട്ടൊന്ന് കൂട്ടിയിളക്കുകയാണ്. ഇത് നമ്മൾ കോരി ഇതിനകത്തിടാൻ പോവുകയാണ്. നമ്മൾ ഏത് സസ്യം നട്ടാലും അതിൻ്റെ വേര് ഒന്ന് ഉറപ്പിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് വെള്ളം ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ ഏതാനും ദിവസം, ഒരു രണ്ടോ മൂന്നോ ദിവസം ഇത് തണലത്തോട്ടൊന്ന് മാറ്റി വെക്കുന്നതിൽ തെറ്റില്ല. വാട്ടമൊക്കെ മാറാതിരിക്കും. ഇല്ലെങ്കിൽ ഇത് ചിലപ്പോൾ അങ്ങ് ഉച്ചു കുത്തും. അപ്പോൾ ഉച്ചു കുത്തിയാലും പേടിക്കാനൊന്നുമില്ല, തീർച്ചയായിട്ടും അത് കിളിച്ച് വരും. ഇനിയും ഇത് നമുക്ക് കിളിച്ച് വന്ന ചീരയാണ്, പാലക് ചീരയാണ്. ഇതിനെ പരിചരിക്കുന്നത്, അതായത് ഓരോ ആഴ്ചയിലും നമുക്ക് ഇതിൻ്റെ പച്ചക്കറി ഇലകൾ എടുക്കണം. അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം.
അപ്പം വളർന്നു വന്ന ചീരയ്ക്ക് നമ്മൾ നട്ട് കിളുത്തതിന് ശേഷം നമ്മൾ ചെയ്ത് ആദ്യം ഒന്ന് നനച്ചു കൊടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യുന്ന നോക്കാം. സുഹൃത്തുക്കളെ, മറ്റ് ചീരകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ചീര, പാലക് ചീര ആഗ്രഹിക്കുന്നത് ലായനി രൂപത്തിലുള്ള വളമാണ്. അപ്പോൾ ലായനി രൂപത്തിലുള്ള വളം തയ്യാറാക്കുന്ന പല വീഡിയോകളും ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് ഞാൻ പറയാം. ഇത് ഞാൻ തയ്യാറാക്കിയത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും, വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ലയിപ്പിച്ച ഒരു ലായനിയാണ്. അങ്ങനെ ലയിപ്പിക്കുന്ന പറയുമ്പോൾ തുല്യ അളവിൽ വേപ്പിൻ പിണ്ണാക്കും തുല്യ അളവിൽ കടലപ്പിണ്ണാക്കും എടുത്ത് വെള്ളം ഒഴിച്ചിട്ട് പിറ്റേ ദിവസം മുതൽ ആ ദിവസം ഒരു തവണ വീതം ഇങ്ങനെ ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഒരു വശത്തൂടെ മാത്രമേ ഇത് നമ്മൾ ഇളക്കാവൂ, അത് ശ്രദ്ധിക്കണം. അതുപോലെ തയ്യാറാക്കി ഇത് അടച്ച് ഭദ്രമായിട്ട് പൊതിഞ്ഞ് അടച്ച് കെട്ടി എവിടെങ്കിലും തണലുള്ള സ്ഥലത്തേ വെക്കാവൂ. കാരണം ഇതിനകത്ത് സൂക്ഷ്മജീവികളുണ്ടാവും. ആ സൂക്ഷ്മജീവികളാണ് വളരെ പെട്ടെന്ന് ഈ വളം വലിച്ചെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഒന്ന് മാത്രമല്ല, നമ്മൾ ഇത് ഏത് പാത്രത്തിലാണോ എടുക്കുന്നത്, ഇപ്പം തന്നെ ഈ പാത്രം കൊണ്ടാണ് ഞാനിത് കോരിയെടുത്തെങ്കിൽ അതിൻ്റെ 10 ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് വേണം നമ്മളിതിന് ഒഴിച്ചു കൊടുക്കാൻ. ഈ ഒഴിച്ചു കൊടുക്കുന്ന ഇതിൻ്റെ ഇലകളിൽ നമ്മൾ നാളെ ഒന്നും എടുക്കുന്നില്ലെങ്കിൽ ഇപ്പം കഴിയുന്നതും ചീരയുടെ ഇല കണ്ടിച്ചെടുത്തതിന് ശേഷം ഈ വളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ വീഡിയോ കണ്ടിക്കാറായി നിൽക്കുവാണെങ്കിൽ ഞാനിപ്പോൾ വീഡിയോ എടുത്ത് ഇനി ഒരു 5-8 ദിവസം കൂടെ കഴിഞ്ഞ് ഇത് കണ്ടിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ലായനി രൂപത്തിലുള്ള ഈ വളം തയ്യാറാക്കി ഒഴിച്ചു കൊടുത്താൽ ഈ ചീരകൾക്ക് കുറേ കാലം കൂടി, നമ്മളിപ്പം ഒരു 4 മാസം ഉദ്ദേശിക്കുന്നുള്ളെങ്കിൽ ഒരു 7 മാസം വരെ ഇത് നല്ല രീതിയിൽ നമുക്ക് ആദായം തരും. അപ്പം നോക്കിയിട്ട് ഇനിയുണ്ട് സംഗതികൾ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. നോക്കിയിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത്, അപ്പം ഈ വളം ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാര്യം നമുക്കെല്ലാം അറിയാം, ഇത് സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു പൊടിയാണ്. ഈ സൂഡോമോണസിൻ്റെ പൊടി ആഴ്ചയിൽ ഒരു തവണ വീതം കഞ്ഞിവെള്ളത്തിലോ നേർപ്പിച്ച കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ കലക്കി തളിച്ചു കൊടുത്താൽ വളരെ പെട്ടെന്ന് ഇത് വളരുന്നു. മാത്രമല്ല, ഇതിനുണ്ടാവുന്ന ചില പുഴുക്കുത്തുകളും അങ്ങനെയൊക്കെയുള്ള രോഗബാധകളും എല്ലാം മാറിക്കിട്ടും. അപ്പോൾ സൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതൊരു പൊടിയാണ്, വെളുത്ത ഒരുതരം പൊടിയാണ്. ഇതിൽ നിന്നും 5 ഗ്രാം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു സ്പൂണിലെ കോരിയെടുത്ത് നമ്മൾ വെള്ളം മേടിക്കുന്ന കുപ്പി 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഭംഗിയായിട്ട് കലക്കി, അങ്ങനെ തരിയൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഭംഗിയായിട്ട് കലക്കി വേണം നമ്മൾ ഇതിൻ്റെ ഇലകളിൽ തളിച്ചു കൊടുക്കാൻ. അങ്ങനെ തളിച്ചാൽ കൂടുതൽ വളർച്ച ഇതിന് ഉണ്ടായിക്കിട്ടും. അപ്പം വൈകുന്നേരങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്, കാരണം ചൂടുള്ള സമയമാണ്. ഇതിപ്പം അങ്ങനെ തളിച്ച് തയ്യാറാക്കിയ ലായനിയാണ്, നോക്കിയാട്ടോ, തയ്യാറാക്കിയ ലായനിയാണ്. ഈ ലായനി നമ്മൾ ഇതിൻ്റെ ഇലകളിലോട്ട് തളിക്കാൻ പോവുകയാണ്. അതുപോലെ സൂഡോമോണസ് എടുത്തു കഴിഞ്ഞാൽ സോപ്പിട്ട നല്ല പതയുള്ള സോപ്പിട്ട് നമ്മുടെ കൈ കഴുകണം. അതല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിച്ച് നമ്മുടെ കൈ ഇത് ഭംഗിയായിട്ട് കഴുകണം. അല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിച്ച് നമ്മുടെ കൈ കഴുകണം. കാരണം ഇതൊരു ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയകൾ നമ്മുടെ കയ്യെ പറ്റുകയും നമ്മളറിയാതെ കണ്ണിലും മൂക്കിലും ഒക്കെ ചൊറിയുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഇത് പറ്റിപ്പിടിച്ചിരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. മനുഷ്യ ശരീരത്തിൽ പ്രവർത്തിക്കത്തില്ല എന്നാണ് പറയുന്നെങ്കിൽ പോലും നമുക്ക് സൂചനകൾ വളരെ നല്ലതാണ്. നോക്കിയത് പ്രിയ സുഹൃത്തുക്കളെ, ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം ഈ വ്ളാത്തങ്കാര ചീരയുടെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയാണ്. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ചുവന്ന ചീരയുടെ ഒക്കെ നമുക്കറിയാം. സോറി, വ്ളാത്തങ്കാര ചീരയല്ല, ഇത് പാലക് ചീരയാണ്. പാലക് ചീരയുടെ ആരോഗ്യ ഗുണങ്ങളെ പറ്റി നമുക്കൊന്നറിയാം. ആ വ്ളാത്തങ്കാര ചീര ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോയത്. പാലക് ചീരയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് പറയാം. പാലക് ചീരയിൽ വിറ്റാമിൻ കെ, മഗ്നീഷ്യം എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണത്തിൽ സ്ഥിരമായി ഉൾപ്പെടുത്തുകയാണെങ്കിൽ എല്ലുകളും പല്ലുകളും ഒക്കെ നല്ല ആരോഗ്യമുള്ളതും നല്ല ബലമുള്ളതുമായി തീരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കാനും കൊച്ചു കുട്ടികൾക്കുണ്ടാകുന്ന കാഴ്ച വൈകല്യത്തെ ദൂരീകരിക്കാനും പാലക് ചീര ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ മതിയെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ഏറ്റവും നല്ല ഒരു പച്ചക്കറിയാണ് പാലക് ചീര. ചുരുക്കി പറഞ്ഞാൽ ശരീരത്തിൻ്റെ മൊത്തത്തിൽ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കവചമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പച്ചക്കറി കൂടിയാണ് പാലക് ചീര എന്ന് പറയുമ്പോൾ നാം അതിനെ എത്രമാത്രം ആരോഗ്യഗുണമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. പലവിധ രോഗങ്ങൾ മൂലമൊക്കെ കഷ്ടപ്പെടുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവർ ഭക്ഷണത്തോടൊപ്പം തന്നെ ഈ പാലക് ചീര സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആ രോഗങ്ങളൊക്കെ മാറി ഊർജ്ജസ്വലരായി അവർക്ക് ജീവിക്കാൻ കഴിയും എന്ന് അനുഭവസ്ഥർ ധാരാളമായി വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പാലക് ചീരയിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചാൽ ഈ വിളർച്ച മാറി നല്ല ഊർജ്ജസ്വലത കൈവരിക്കാൻ കഴിയും. പിന്നെ മറ്റൊരു സംഗതി, ധാരാളം നാരുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലശോധന ശക്തമാവുകയും മലബന്ധം മാറി ഉദരം പ്രവർത്തന സജ്ജമാവുകയും കുടലിൻ്റെ ആരോഗ്യം വർദ്ധിക്കുകയും ചെയ്യും എന്ന് നാം മനസ്സിലാക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ധാരാളം പൊട്ടാസ്യം പാലക് ചീരയിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ കുറയുകയും അങ്ങനെ ആരോഗ്യപരമായ ഒട്ടനവധി ഗുണങ്ങൾക്ക് ഈ പാലക് ചീര കഴിച്ചാൽ മതി. അതുപോലെ പൊണ്ണത്തടി, ഇന്ന് പലരും ദുഃഖത്തോടു കൂടി കാണുന്ന ഒരു അസുഖമാണ് പൊണ്ണത്തടി. പൊണ്ണത്തടി കുറയ്ക്കാൻ വേണ്ടി ജിമ്മിനും അങ്ങനെയൊക്കെയുള്ള പല സംഗതികൾക്കുമൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് പാലക് ചീര കറിയായിട്ട് ഉപയോഗിക്കാമെങ്കിൽ, നിത്യഭക്ഷണം ഉൾപ്പെടുത്താമെങ്കിൽ ഒരു വ്യായാമവും ചെയ്യാതെ തന്നെ പച്ചക്കറിയിലൂടെ ആഹാരമാണ് ഔഷധം എന്ന കാര്യത്തിലൂടെ തന്നെ ആ ഗുണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ പൊണ്ണത്തടി കുറയും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ പാലക് ചീര കൊണ്ട് ഒട്ടനവധി ഒട്ടനവധി വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പാലച്ചീര കറി വെക്കാൻ സാധിക്കും, മറ്റുള്ള ചീരയെ പോലെ തോരൻ വെക്കാൻ സാധിക്കും, അതുപോലെ പരിപ്പ് ചേർത്ത് കറി വെക്കാൻ സാധിക്കും, അതുപോലെ തന്നെ പനീർ കറി, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി ഗുണങ്ങളുള്ള ഈ പാലക് ചീര കടകളിൽ മറ്റുള്ള ചീരയേക്കാൾ കൂടുതൽ വിലയാണെന്ന കാര്യം മറക്കരുത്. അതുകൊണ്ട് തന്നെയാണ് പ്രിയ സുഹൃത്തുക്കളെ ഞാൻ പാലക് ചീര ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഏറ്റവും ലളിതമായി ഒരാൾക്ക് ഒറ്റയ്ക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കൃഷിക്കാഴ്ചകൾ കാണാനും ഇത്തരത്തിലുള്ള കൃഷി അറിവുകൾ ആ വിവരങ്ങൾ ശേഖരിക്കാനും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ, നാളിതുവരെ നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.